നമസ്കാരം. ഇന്നലെ പെയ്ത മഴയത്ത് കൊഴുത്ത മണ്ണിരകൾ അറിഞ്ഞില്ല എതിരെ നിൽക്കുന്നത് കാട് ഭരിക്കുന്ന സിംഹമാണെന്ന്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അപമാനിച്ച മാലദ്വീപിന് നിർമ്മലാ സീതാരാമൻ കേന്ദ്ര ബജറ്റിൽ കരുതി വച്ചിരുന്നത് 8ന്റെ അല്ല 16ന്റെ പണിയായിരുന്നു. Lakshadweep ടൂറിസം ഇനി വളരുന്നത് കണ്ണടച്ച് തുറക്കുന്ന വേഗത്തിലായിരിക്കും. കൊച്ചിക്കും നേട്ടമുണ്ടാകും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അപമാനിച്ച മാലദ്വീപിന് നിർമ്മലാ സീതാരാമൻ കേന്ദ്ര ബജറ്റിൽ കരുതി വച്ചിരുന്നത് കടുത്ത മറുപടിയാണ്. രണ്ടാം മോദി സർക്കാരിന്റെ അവസാന ബജറ്റിലെ പ്രഖ്യാപനങ്ങൾ ഓരോന്നായി പുറത്തു വന്നപ്പോൾ ലക്ഷദ്വീപിലെ ടൂറിസം പദ്ധതികൾക്ക് വലിയ തോതിൽ ഉത്തേജനം നൽകുന്ന പ്രഖ്യാപനങ്ങളാണ് കാണാനായത്. ചുരുക്കത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഒറ്റ സന്ദർശനം കൊണ്ട് സ്വപ്നത്തിൽ പോലും കാണാനാകാത്ത പദ്ധതികളാണ് ലക്ഷദ്വീപിനെ തേടിയെത്തുന്നത്. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തോടെ ലക്ഷദ്വീപിലേക്ക് ആഭ്യന്തര വിദേശ സഞ്ചാരികളുടെ തിരക്കാണ്. കഴിഞ്ഞ ഒരൊറ്റ മാസം കൊണ്ട് മാലദ്വീപ് സന്ദർശിക്കുന്ന ഇന്ത്യക്കാരുടെ എണ്ണം കുത്തനെ ഇടിഞ്ഞു. ചരിത്രത്തിൽ മുമ്പെങ്ങുമില്ലാത്ത വിധം കടുത്ത പ്രതിസന്ധിയാണ് മാലദ്വീപ് ഇപ്പോൾ അഭിമുഖീകരിക്കുന്നത്. ഇസ്രയേൽ അടക്കമുള്ള രാജ്യങ്ങൾ ലക്ഷദ്വീപിനോട് ഇതിനകം തന്നെ ഐക്യദാർഢ്യവും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതിനോടൊപ്പം ബജറ്റ് പ്രഖ്യാപനം കൂടിയാകുമ്പോൾ ദ്വീപിലെ ടൂറിസം രംഗം കണ്ണടച്ചു തുറക്കുന്ന വേഗതയിലാകും. ദ്വീപിലെ വിനോദസഞ്ചാര സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുക എന്നതിനാണ് കൂടുതൽ പരിഗണന നൽകുന്നത്. ദ്വീപിൽ പുതിയ തുറമുഖം പണിയുമെന്ന രണ്ടാമത്തെ പ്രഖ്യാപനവും ദ്വീപവാസികൾക്ക് ഏറെ പ്രതീക്ഷ നൽകുന്നത് തന്നെയാണ്. ലക്ഷദ്വീപിൽ ടൂറിസം മേഖലയിൽ പുത്തൻ പദ്ധതികൾക്ക് വഴിയൊരുങ്ങുന്നത് കൊച്ചിക്ക് വൻ നേട്ടമാകും. ലക്ഷദ്വീപിന്റെ കവാടം എന്ന നിലയിലാണ് കൊച്ചിക്കും പദ്ധതികൾ ഗുണകരമാവുക. ദ്വീപിലേക്കുള്ള വിമാന കപ്പൽ യാത്രകൾക്ക് അന്താരാഷ്ട്ര സഞ്ചാരികൾ എത്തുന്നത് കൊച്ചിയുടെയും മുഖം മാറ്റും. നേരത്തെ ടാറ്റ ഉൾപ്പെടെയുള്ള ടൂറിസം ഹോസ്പിറ്റാലിറ്റി മേഖലകളിലെ പ്രമുഖ സ്ഥാപനങ്ങൾ നിക്ഷേപ പദ്ധതികളൊക്കെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. നേരത്തെ മിനിക്കോയിൽ പുതുതായി ഒരു വിമാനത്താവളം നിർമ്മിക്കുമെന്ന് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. നിലവിൽ അഗത്തി, ബംഗാരം തുടങ്ങിയ ദ്വീപുകളിലാണ് വിമാനത്താവളങ്ങൾ ഉള്ളത്. മിനിക്കോയിൽ നിർമ്മിക്കുന്ന വിമാനത്താവളം സൈനിക ആവശ്യങ്ങൾ കൂടി നിറവേറ്റാൻ കഴിയുന്ന തരത്തിലുള്ളതായിരിക്കും. ഇന്ത്യൻ എയർലൈൻസ് ആണ് നിലവിൽ കൊച്ചിയിൽ നിന്ന് സർവീസ് നടത്തുന്നത്. 1.5 മണിക്കൂർ കൊണ്ട് കൊച്ചിയിൽ നിന്ന് കവരത്തിയിലെത്താം. ദ്വീപുകളെ ബന്ധിപ്പിച്ച് ഹെലികോപ്റ്റർ സൗകര്യങ്ങളുമുണ്ട്. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.